സ്കൂൾ പ്രവേശനോത്സവത്തിനായി കുട്ടികൾക്ക് പറയാവുന്ന ഒരു പ്രസംഗം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് നാം ചുവട് വയ്ക്കുകയാണ്. അവധിക്കാലത്തിന് ശേഷം കളിച്ചിരികളുടെയും പഠനത്തിൻ്റെയും സ്നേഹപൂർണമായ അന്തരീക്ഷത്തിലേക്ക് നാം വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. പുതിയ അറിവുകൾ നേടാനും നമ്മുടെ സ്വപ്നങ്ങളെ പിന്തുടരാനുമുള്ള ജീവിതയാത്രയിലെ പുതിയൊരു കാൽവെപ്പാണ് പ്രവേശനോത്സവം എന്ന നിലയിൽ ഇന്ന് നാം ആഘോഷിക്കുന്നത്. ജീവിതത്തിലെ ഈ പുതിയ ചുവടുവെപ്പ് ആഹ്ലാദഭരിതവും ആസ്വാദ്യകരവുമാക്കിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം. അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കാനായി ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ കുട്ടികളെയും ഞാൻ വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കളിച്ചിരികളും പങ്കുവയ്ക്കലുകളും കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ഒരുപാട് കൂട്ടുകാർ അവരെ കാത്തിരിക്കുകയാണ്. അവർക്ക് സന്തോഷകരമായ ഒരു വിദ്യാഭ്യാസകാലം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പുതിയ ക്ലാസ്, പുതിയ കൂട്ടുകാർ, പുതിയ അധ്യാപകർ എന്നിങ്ങനെ ഏറെ പുതുമകളോടെ വളരെയേറെ പ്രതീക്ഷയും പ്രത്യാശകളുമായാണ് നാം ഇന്ന് ഈ വിദ്യാലയമുറ്റത്ത് എത്തിയിരിക്കുന്നത്. അറിവിൻ്റെ മഹാസാഗരത്തിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ മുത്തും പവിഴവും വാരിയെടുത്ത് ജീവിത വിജയത്തിലേക്ക് കുതിക്കാനുള്ള പരിശ്രമത്തിലാണ് നാം ഓരോരുത്തരും. അതിനുള്ള ഇടങ്ങളാണ് വിദ്യാലയങ്ങൾ. അതായത് ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും വളർച്ചയുടെയും അടിത്തറ പാകുന്ന ഇടങ്ങളാണ് വിദ്യാലയങ്ങൾ. അക്ഷരങ്ങളിലൂടെ അറിവും അക്ഷരങ്ങൾക്കിടയിലൂടെ തിരിച്ചറിവും പകർന്നു തരുന്ന അധ്യാപകർ ഇവിടെയുണ്ട്. വിദ്യാലയത്തിൻ്റെ ജീവനാഡിയായ അവർ നമ്മെ നല്ല പാഠങ്ങൾ പഠിപ്പിക്കുകയും നല്ല മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. സ്നേഹവും കാരുണ്യവും പങ്കുവയ്ക്കലും ഊട്ടിയുറപ്പിക്കാൻ സത്യസന്ധതയും കഴിവുകളും നല്ല ശീലങ്ങളുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാനാണ് അധ്യാപകർ പരിശ്രമിക്കുന്നത്. ലോകത്തെ മാറ്റുന്നതിനുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. അത് വ്യക്തികളിൽ അറിവ്, വിശ്വാസം, കഴിവ്, ധാർമ്മിക മൂല്യങ്ങൾ തുടങ്ങിയ നല്ല ശീലങ്ങൾ വളർത്തുന്നു. വിദ്യാഭ്യാസം എന്നത് മനസ്സ്, ശരീരം, ആത്മാവ് എന്നിവയിലെ എല്ലാ നന്മകളുടെയും പരിപൂർണമായ പ്രകാശനമാണ്, അല്ലാതെ കേവലമായ അക്ഷരാഭ്യാസമല്ല എന്നതാണ് ഗാന്ധിജിയുടെ അഭിപ്രായം. നന്നായി പഠിക്കുക എന്നത് ഓരോ വിദ്യാർത്ഥിയുടെയും ഉത്തരവാദിത്തമാണ്. എഴുത്തും വായനയും പഠിക്കുക എന്നതിലുപരി ലോകത്തെ അറിയാനും നമ്മുടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കാനും പ്രതിസന്ധികളെ തരണം ചെയ്യാനും നാം പഠിച്ചിരിക്കണം. ഞാനെന്ന ഭാവം വെടിഞ്ഞ് അപരനെയും കരുതാൻ നമുക്കാവണം. പരസ്പര ബഹുമാനത്തോടും ഒത്തൊരുമയോടും കൂടി ജീവിക്കാൻ ഈ വിദ്യാഭ്യാസ കാലത്ത് നമുക്ക് ശീലിക്കാം.
അറിവുണ്ടാകുന്നതിനോടൊപ്പം അന്തസ്സും സംസ്കാരവും ചോർന്നു പോകാതെ നാം നോക്കേണ്ടിയിരിക്കുന്നു. പ്രശ്നകലുഷിതമായ ഈ കാലഘട്ടത്തിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശവാഹകരാകാൻ നമുക്ക് കഴിയണം. നവമാധ്യമങ്ങളുടെ അടിമത്തത്തിൽപ്പെടാതെ, ലഹരി എന്ന ചതിക്കുഴിയിൽ വീഴാതെ നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ മുന്നേറാൻ നമുക്കാവണം. അതുപോലെ വിവേകത്തോടെ ചിന്തിക്കാനും നമ്മുടെ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരാനുമൊക്കെ വിദ്യാഭ്യാസം നമുക്കുതകണം. പരീക്ഷയിൽ മാർക്ക് നേടുക എന്നതിനുമപ്പുറം വീടിനും നാടിനും പ്രയോജനപ്പെടുന്ന ഉത്തമ പൗരന്മാരായി തീരാൻ നാം ശ്രമിക്കണം. നാളെ രാജ്യത്തെ നയിക്കേണ്ടത് നമ്മളാണെന്നോർക്കുക. അതിനുള്ള കഴിവും ശക്തിയും ആർജിക്കാൻ നമുക്കാവണം. മനുഷ്യനെ പല തട്ടുകളാക്കുന്ന വിവേചനത്തിൻ്റെ മതിൽക്കെട്ടുകൾ പൊളിച്ചു മാറ്റി പരസ്പര സ്നേഹത്തോടെയും ഒത്തൊരുമയോടുകൂടിയും ജീവിക്കാൻ ഈ വിദ്യാഭ്യാസ കാലത്ത് നമുക്ക് ശീലിക്കാം. അറിവ് നമ്മെ സ്വതന്ത്രരാക്കട്ടെ. അറിവിൻ്റെ വെളിച്ചത്തിൽ ലോകമെങ്ങും പ്രകാശിക്കട്ടെ. ഏവർക്കും ആശംസകളോടെ നന്ദി.